വെടിനിർത്തൽ കരാർ നിലനിൽക്കെ തന്നെ ഗസയിൽ സൈനിക സാന്നിധ്യം ശക്തമാക്കി ഇസ്രായേൽ. ഇസ്രായേൽ സൈനികർ നടത്തിയ വെടിവയ്പിൽ ഗർഭിണിയടക്കം കൊല്ലപ്പെട്ടതായും അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. ഗസ ഒഴിപ്പിക്കലിൻ്റെ ആരംഭമാണിതെന്ന സൂചനയാണ് അന്താരാഷ്ട്ര മാധ്യമ റിപ്പോർട്ടുകളിലുള്ളത്. പലസ്തീൻ ജനതയും അന്താരാഷ്ട്ര സമൂഹവും എതിർപ്പ് ശക്തമാക്കുമ്പോഴാണ് ഇസ്രായേൽ ഭരണകൂടത്തിൻ്റെ നീക്കം. ഗസക്കാരെ വലിയ തോതിൽ കര, വ്യോമ, കടൽ മാർഗങ്ങളിലൂടെ ഒഴിപ്പിക്കാനുള്ള തയ്യാറെടുപ്പാണ് ഇസ്രായേൽ നടത്തുന്നതെന്നാണ് വിവരം. വെസ്റ്റ് ബാങ്കിലാണ് സൈനിക സാന്നിധ്യം വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ട്രംപിൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കുമെന്ന് നെതന്യാഹു വ്യക്തമാക്കിയതിൻ്റെ പിന്നാലെയാണ് നീക്കമെന്നതും ശ്രദ്ധേയം. അതേസമയം ഗസ വാങ്ങാനും സ്വന്തമാക്കാനും അമേരിക്ക പ്രതിജ്ഞാബദ്ധമാണെന്നും മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾ അതിനെ അനുകൂലിക്കണമെന്നും ആവർത്തിച്ചിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ്. ഗസയെ ഒരു വലിയ റിയൽ എസ്റ്റേറ്റ് പ്രോപ്പർട്ടിയായി കരുതുക, അമേരിക്ക അത് സ്വന്തമാക്കാൻ പോവുകയാണ്. പതുക്കെ വളരെ സാവധാനത്തിൽ ഗസയെ ഞങ്ങൾ വികസിപ്പിച്ചെടുക്കും എന്നാണ് ട്രംപ് പറഞ്ഞതെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം നീക്കത്തിനെതിരെ ഈജിപ്ത് ശക്തമായ എതിർപ്പ് US-നെ അറിയിച്ചു. ട്രംപിൻ്റേത് ഗസയിൽ അധിനിവേശം നടത്താനുള്ള നീക്കമാണെന്നാണ് ഹമാസ് പ്രതികരിച്ചത്. തങ്ങളെ അവിടെ നിന്ന് പുറത്താക്കാമെന്ന് ആരും വ്യാമോഹിക്കേണ്ട, ആ മണ്ണ് ഗസ ജനതയുടേതാണെന്നും തങ്ങൾ അവിടെ ഉറച്ചു നിൽക്കുമെന്നും ഹമാസ് ട്രംപിനോട് ഉറപ്പിച്ച് പറയുന്നു. മേഖലയിൽ വീണ്ടും കുഴപ്പങ്ങളും പിരിമുറുക്കങ്ങളും സൃഷ്ടിക്കാനുള്ള കുറിപ്പടിയായി ഞങ്ങളിതിനെ കണക്കാക്കുന്നു. ഈ നീക്കം നടപ്പാക്കാൻ ഗസയിലെ നമ്മുടെ ജനത അനുവദിക്കില്ല. നമ്മുടെ ജനങ്ങൾക്കെതിരായ അധിനിവേശവും ആക്രമണവും അവസാനിപ്പിക്കുകയാണ് വേണ്ടത്, അല്ലാതെ അവരെ അവരുടെ നാട്ടിൽ നിന്ന് പുറത്താക്കുകയല്ല വേണ്ടതെന്നും ഹമാസ് വ്യക്തമാക്കുന്നു. ഗസൻ ജനത 15 മാസത്തിലേറെയായി ബോംബാക്രമണത്തിന് വിധേയമാവുകയാണ്. അവർ അവരുടെ നാട്ടിൽ വേരൂന്നിയവരാണ്. അവരെ മാതൃരാജ്യത്തുനിന്ന് പിഴുതെറിയാൻ ലക്ഷ്യമിടുന്ന ഒരു പദ്ധതിയും അംഗീകരിക്കില്ലെന്നും ഹമാസ് വ്യക്തമാക്കി. അടിയന്തര അറബ് ഉച്ചകോടി ചേർന്ന് ഗസക്കാരെ ഒഴിപ്പിക്കാനുള്ള നീക്കത്തെ ചെറുക്കണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടു. പലസ്തീനികളെ കുടിയിറക്കുമെന്നും ഗസയെ മിഡിൽ ഈസ്റ്റിൻ്റെ സുഖവാസ കേന്ദ്രമാക്കി മാറ്റുമെന്നുമാണ് ട്രംപ് പറഞ്ഞത്. ട്രംപിൻ്റെ പ്രസ്താവനയ്ക്കെതിരെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് വലിയ എതിർപ്പാണ് ഉയർന്നത്. ഗസയെ അമേരിക്ക ഏറ്റെടുക്കും, പ്രദേശത്തെ പുനർനിർമ്മിക്കുമെന്നാണ് ട്രംപ് പറഞ്ഞത്.